തിരുരക്താഭിഷേക ജപമാല. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകമറിയാമിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ അമ്മേ, സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, രക്തസാക്ഷികളെ, അകാലത്തിൽ പൊലിഞ്ഞ കുഞ്ഞു പൈതങ്ങളെ ഞങ്ങളോടൊത്തെ പ്രാർത്ഥിക്കണമേ. തിരുവചനം ധ്യാനിക്കാം. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ സംഭവിക്കട്ടെ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, തിരുരക്തത്താൽ എൻ്റെ ആത്മാവിനെ കഴുകണമേ. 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 തിരുരക്തത്താൽ എൻ്റെ ആത്മാവിനെ കഴുകണമേ.
വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും കാരുണ്യവാനുമായ കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു. ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും കാരുണ്യവാനുമായ കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു. ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും കാരുണ്യവാനുമായ കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു. ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിരായി നിൽക്കും? എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, തിരുരക്തത്താൽ എല്ലാ മാതാപിതാക്കളുടെയും ആത്മാക്കളെ കഴുകണമേ. തിരുരക്തത്താൽ എല്ലാ മാതാപിതാക്കളുടെയും ആത്മാക്കളെ കഴുകണമേ. തിരുരക്തത്താൽ എല്ലാ മാതാപിതാക്കളുടെയും ആത്മാക്കളെ കഴുകണമേ. തിരുരക്തത്താൽ എല്ലാ മാതാപിതാക്കളെയും ആത്മാവിനെ കഴുകണമേ. തിരുരക്തത്താൽ എല്ലാ മാതാപിതാക്കളുടെയും ആത്മാക്കളെ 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 കഴുകണമേ. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും കാരുണ്യവാനുമായ കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു. ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും കാരുണ്യവാനുമായ കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു. ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും കാരുണ്യവാനുമായ കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു. ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, തിരുരക്തത്താൽ എല്ലാ ദമ്പതിമാരുടെയും ആത്മാക്കളെ കഴുകണമേ. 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 വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും കാരുണ്യവാനുമായ കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു. ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു.
വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും കാരുണ്യവാനുമായ കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും കാരുണ്യവാനുമായ കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവേ നമ്മോട് കാണിച്ചത്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, തിരുരക്തത്താൽ എല്ലാ മക്കളുടെയും ആത്മാക്കളെ കഴുകണമേ. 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 വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും കാരുണ്യവാനുമായ കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും കാരുണ്യവാനുമായ കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും കാരുണ്യവാനുമായ കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ മക്കളെ, ധൈര്യമായിരിക്കുവീൻ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവീൻ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, തിരുരക്തത്താൽ എല്ലാ സഹോദരങ്ങളുടെയും ആത്മാക്കളെ കഴുകണമേ. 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 വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും കാരുണ്യവാനുമായ കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും കാരുണ്യവാനുമായ കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും കാരുണ്യവാനുമായ കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.